ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടാലോ? ഇന്ന് നമ്മുടെ ലഞ്ചിന് സ്പെഷ്യലായിട്ട് തയ്യാറാക്കാവുന്ന ഒരു ക്യാബേജ് തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഇതേ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക്, കറിവേപ്പില ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നാ ചെറുതായിട്ട് നുറുക്കിയെടുത്ത ക്യാബേജും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊന്ന് വേ വെന്ത് വരുന്ന വരെ വെയിറ്റ് ചെയ്യാവേ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കണേ. അതിനുശേഷം അതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കുക. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ, തേങ്ങയിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഈ ക്രഷ് ചെയ്ത മിക്സ് മിക്സ് നമുക്ക് ഈ വെന്ത് വന്ന ക്യാബേജിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാബേജ് thoran റെഡിയായി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.